ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro യുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. UKയിൽ ഇപ്പോൾ ഇമിഗ്രേഷൻ നിയമങ്ങളൊക്കെ ഇങ്ങനെ കർക്കശമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസൊക്കെ അവരുടെ PSW period കഴിയാനായിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങൾ വിസ കാലാവധി തീരാനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ കൂടുതൽ സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കേണ്ട അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് അത്തരം ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് എടുക്കാം. UKയിലൊരു ജോലി അല്ലെങ്കിൽ ഒരു പഠനം എന്ന രീതിയിൽ അല്ലെങ്കിൽ UKയിൽ സ്ഥിര താമസമാക്കുക എന്നുള്ളതൊക്കെ പുതിയൊരു ട്രെൻഡാണല്ലേ. പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും അതേപോലെയുള്ള പല രാജ്യങ്ങളിൽ നിന്നും UKയിലോട്ടും കാനഡയിലോട്ടും ഒക്കെ ഒരുപാട് പേര് മാറി വരുന്നുണ്ട്. UKയിലാണെങ്കിൽ ഇപ്പോൾ കുടിയേറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇല്ലീഗൽ ആയിട്ടുള്ള അഭയാർത്ഥികളാണ് ഇപ്പോൾ UKയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ UKയിൽ നിയമങ്ങൾ, ഇമിഗ്രേഷൻ നിയമങ്ങൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ ഹോം ഓഫീസിൽ നിന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നത് എന്താ വെച്ചെങ്കിലും, UKയിൽ ഇപ്പോൾ അവരുടെ എഡ്യൂക്കേഷൻ, അതായത് സ്റ്റുഡൻറ്റ് വിസയിലേക്ക് വന്ന ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് അവരുടെ കാലാവധി കഴിഞ്ഞ ശേഷവും, അതായത് PSW period എന്ന് പറയും, പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ, അതായത് അവരുടെ വിദ്യാഭ്യാസ കാലാവധി കഴിഞ്ഞ് 2 വർഷം കൂടി UKയിൽ നിൽക്കാനും ജോലി ചെയ്യാനുള്ള ഒരു അവസരമാണ് PSW period എന്ന് പറയുന്നത്. അപ്പോൾ ഈ PSW period കഴിഞ്ഞും ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഗവൺമെൻറ് കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം UKയിൽ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മഹമ്മൂദ് ഇതേപോലെ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ UKയുമായിട്ട് ഈ പറഞ്ഞ ഓവർ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഈ ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കൈമാറാനുള്ള കോൺട്രാക്ട് ലൈൻ ചെയ്യാത്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സിറ്റിസൺസിനെ വിസ റദ്ദാക്കും എന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഒരു വേറൊരു പോയിന്റാണ് ഈ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഹോം ഓഫീസിൻ്റെ ഭാഗത്തു നിന്നും ലീഗലായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്ന് പറയുന്നത്. വിസ കാലാവധി കഴിഞ്ഞ് UKയിൽ തുടരുന്നവർക്ക് റിമൂവൽ നോട്ടീസ് നൽകിക്കൊണ്ടിരിക്കുകയാണ് ഹോം ഓഫീസ്. പലർക്കും അത് ലഭിച്ചു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. പലർക്കും മെയിൽ അയച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ പഠന കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, വിസ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, UK പെട്ടെന്ന് തന്നെ UK വിടണം എന്ന് പറഞ്ഞുള്ള അറിയിപ്പ് ഉള്ള മെയിലുകളും അതേപോലെ തന്നെ നോട്ടീസ് ലെറ്റേഴ്സും ഒക്കെ ഇപ്പോൾ ഹോം ഓഫീസിൽ നിന്നും അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ വിസ നിയമങ്ങൾ 100% പാലിക്കാനുള്ളതാണ്. അങ്ങനെ പാലിക്കാത്ത ആൾക്കാരെ ഉടനെ നാട് കടത്തും എന്നുള്ളതാണ്. ഗവൺമെൻറ്റിൻ്റെ കണക്ക് പ്രകാരം പ്രതിവർഷം ഏകദേശം 15,000-ത്തോളം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസാണ് അവരുടെ പഠന കാലാവധി കഴിഞ്ഞാൽ അസൈലം വിസയ്ക്ക് അപേക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് നിരവധി പേര്, ശ്രീലങ്കയിൽ നിന്നുണ്ട് കേട്ടോ, നിരവധി പേര് അസൈലം വിസയ്ക്ക് അപേക്ഷിക്കുന്നത്. അസൈലം വിസ എന്ന് പറഞ്ഞാൽ അഭയാർത്ഥികളാണ്, തങ്ങളുടെ രാജ്യത്തൊന്നുമില്ല, രാജ്യത്ത് കലാപമാണ് എന്നെല്ലാം പറഞ്ഞ് അപേക്ഷിക്കുന്ന ഒരു വിസയാണ് അസൈലം വിസ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ത്യക്കാർക്ക് എന്തായാലും അസൈലം വിസയ്ക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്തായാലും കിട്ടില്ല. കാരണം ഇന്ത്യയിൽ കലാപങ്ങളോ അതേപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. എന്നിരുന്നാൽ പോലും നിരവധി സ്റ്റുഡൻസാണ് ഈ അസൈലം സീക്കേഴ്സ് ആയിട്ട് ഈ പറഞ്ഞ അവരുടെ പഠന കാലാവധി കഴിഞ്ഞിട്ടും ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇതേപോലെയുള്ള വിസകൾക്ക് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
FLR തുടങ്ങി പല റിക്വസ്റ്റുകളും ഉണ്ട്, തൽക്കാലം UKയിൽ നിൽക്കാൻ വേണ്ടി അത് ഇല്ലീഗലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കാട്ടോ, അതിൽ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഈ FLR തുടങ്ങിയ അപേക്ഷ ഇടുന്ന ആൾക്കാർക്കെതിരെയും മേ ബി ഇനി നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുതിയ നടപടിക്രമങ്ങൾ സൂചിപ്പിക്കുന്നത്. UKയിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് വിസയിൽ എത്തിയിട്ട് വിദ്യാർത്ഥികൾ ഓവർസ്റ്റേ ചെയ്യുന്നത് അസൈലം സിസ്റ്റത്തെ തന്നെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് മുൻ ഹോം സെക്രട്ടറി ആയിട്ടുള്ള കൂപ്പർ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓവർസ്റ്റേ ചെയ്യുകയും വിസ കാലാവധി തീർന്ന് UKയിൽ വീണ്ടും നിൽക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ലീഗലായിട്ട് വരുന്ന ആൾക്കാരെ പോലും അത് നെഗറ്റീവായിട്ടാണ് ബാധിക്കുക. UKയിൽ ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ ഹോട്ടലിലും മറ്റു ടെമ്പററി അക്കോമഡേഷനിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഓവർസ്റ്റേ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ള ആൾക്കാരെ അക്കോമഡേഷനെ ബാധിക്കും എന്നും ഗവൺമെൻറ് വിലയിരുത്തുന്നു. ഇതിനോടകം തന്നെ ഈ അസൈലം സീക്കേഴ്സിനെ കൊണ്ട് പല ഗവൺമെൻറ് ഹോട്ടലുകളും നിറഞ്ഞിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ഇതൊരു ഭയങ്കര എതിരഭിപ്രായമുണ്ട്. ഓൾറെഡി UKയിൽ പല സ്ഥലങ്ങളിലും ഈ പൊതുജനങ്ങൾ ഈ പറഞ്ഞ അസൈലം സീക്കേഴ്സിനെതിരെ, വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തിനെതിരെ സമരം ചെയ്യുന്നുണ്ട്. അപ്പോൾ കാരണം അവരുടെ ടാക്സ് പണം ഉപയോഗിച്ചാണ്, അവരുടെ നികുതി പണം ഉപയോഗിച്ചാണ് ഇവർ ഹോട്ടൽ ബില്ലും അല്ലെങ്കിൽ ഇവരുടെ അക്കോമഡേഷനിലെ കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരെയുള്ള വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഓവർസ്റ്റേ ചെയ്യുന്ന വിദ്യാർത്ഥികളും അസൈലം സീക്കേഴ്സായിട്ട് മാറുന്നത്. അപ്പോൾ ഇതിനെതിരെയാണ് ഹോം സെക്രട്ടറി പുതിയ നിയമം പാസ്സാക്കിയിരിക്കുന്നത്. അപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ തീരെ കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ് കേട്ടോ. കാരണം UK government സമ്മർദ്ദത്തിലാണ്, കെയർ സ്റ്റാർമർ സമ്മർദ്ദത്തിലാണ്, ലേബർ പാർട്ടിയുടെ പൊതുജന സ്വാധീനം കുറഞ്ഞിരിക്കുകയാണ്. പൊതുജന അഭിപ്രായത്തിൻ്റെ ഇപ്പോൾ ഓരോ യോഗ പോലെയുള്ള പല സംഘടനകളും അവരുടെ പോൾ എല്ലാം എടുക്കുന്ന സമയത്ത് ലേബർ പാർട്ടിയുടെ ജനസ്വാധീനം കുറഞ്ഞിരിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ കൺസർവേറ്റീവ് പാർട്ടിയുടെയും സ്വാധീനം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റീഫോം പാർട്ടിയാണ് കെയർ സ്റ്റാമർക്കും കൺസർവേറ്റീവ് പാർട്ടിക്ക് എതിരാളിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ 14 വർഷമായിട്ട് UK ഭരിച്ചിരുന്ന കൺസർവേറ്റീവ് പാർട്ടിയെ ലേബർ പാർട്ടി വൻ വ്യത്യാസത്തിലാണ് കഴിഞ്ഞ ജൂലൈയിൽ തോൽപ്പിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? ഈ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ വെട്ടിച്ചുരുക്കും എന്ന് ലേബർ പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ അത് വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ റീഫോം പാർട്ടിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്, വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ വെട്ടിച്ചുരുക്കും എന്ന് മാത്രമല്ല, അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അസൈലം സീക്കേഴ്സിനെയും അതേപോലെ അനധികൃതമായി വന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ UKയിൽ നിന്ന് ചവിട്ടി പുറത്താക്കും എന്ന രീതിയിലും അദ്ദേഹം പറയുകയുണ്ടായി. ഈ ഒരു ഒപ്പീനിയൻ, പൊതുജനാഭിപ്രായ സ്വാധീനം കുറഞ്ഞതിനെ തുടർന്ന് UK government ഇതെല്ലാം വെട്ടിപ്പിടിക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ റീബൂട്ട് നടത്താനുള്ള ശ്രമത്തിലാണ്, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ റീസെറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. NHSനെ മെച്ചപ്പെടുത്തുക, ബോർഡർ കൺട്രോൾ ചെയ്യുക, ജനങ്ങളുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ഉയർത്തുക എന്നതൊക്കെ മുൻ ലക്ഷ്യമാക്കി മാറ്റി അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതിലാണ് ഗവൺമെൻറ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. NHS റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതൊരു ഫ്രീസാണ്. കുറച്ച് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് NHS recruitment ഇപ്പോൾ നടക്കുന്ന പോലുമില്ല. അപ്പോൾ ഇതെല്ലാം ഒരു ലെവലിലോട്ട് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഗവൺമെൻറ്. അപ്പോൾ ഭാവിയിൽ എന്തായിരിക്കും ഇതിനെക്കുറിച്ച് ഗവൺമെൻറ് ശക്തമായിട്ട് രീതിയിൽ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇനി UKയിൽ വന്നിട്ട് ഓവർ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ സീറോ ടോളറൻസ് എന്നുള്ള രീതിയിലാണ് കെയർ സ്റ്റാർമർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഓവർ സ്റ്റേ ചെയ്യുന്നത് കണ്ടുപിടിക്കപ്പെട്ട ഉടനെ തന്നെ ഡീപ്പോർട്ട് ചെയ്യും, UKയിൽ പിന്നെ തിരിച്ച് UKയിൽ കാലുകുത്താൻ പറ്റാത്ത രീതിയിൽ UKയിൽ നിന്ന് പിടിച്ച് പുറത്താക്കുക തന്നെ ചെയ്യും എന്ന രീതിയിൽ തന്നെയാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളൊരു കാര്യം, UKയിൽ പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരും അതേപോലെ ജോലി ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരും 100% UKയിലെ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ യാതൊരു രീതിയിലുള്ള ഇതേപോലെയുള്ള ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുക അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ കാരണം ചിലപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാർക്ക് ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത രീതിയിലുള്ള നിയമങ്ങളൊക്കെ ഉണ്ടായി കളയും. കാരണം ഓരോ ദിവസം കൂടുന്തോറും എങ്ങനെയൊക്കെ ഈ കുടിയേറ്റത്തെ കുറയ്ക്കാൻ പറ്റും എന്ന രീതിയിലുള്ള ചർച്ചയിലാണ് ഗവൺമെൻറ്. അപ്പോൾ UKയിൽ ഒരു സെക്യൂർ ഫ്യൂച്ചർ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിയമങ്ങൾ പാലിക്കുക. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ ചാനൽ മറ്റുള്ള ആൾക്കാരിലോട്ട് കൂടി ഷെയർ ചെയ്യപ്പെടുന്നത്. യൂട്യൂബിൻ്റെ അൽഗോരിതം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് എന്നൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും bye. Thank you for watching.